ജോലി കുട്ടികൾക്ക് പേരിടൽ. ഒരൊറ്റ പേരിന് പ്രതിഫലം ഇരുപത്തിയാറ് ലക്ഷം. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച പേര് തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. മനോഹരവും കേൾക്കുന്നവരെ ആകർഷിക്കുന്നതുമായിരിക്കണം പേര്. അതിനായി നമ്മൾ ഗൂഗിളിലും പുസ്തകങ്ങളിലും അന്വേഷിച്ച് ഇതുവരെ ആരും ഉപയോഗിക്കാത്തതും നമ്മുടെ മക്കളെ പോലെ തന്നെ പ്രത്യേകതകൾ നിറഞ്ഞതുമായ പേരാണ് കണ്ടെത്താൻ ശ്രമിക്കുക. എന്നാൽ കുട്ടികൾക്ക് പേരിടാൻ മാതാപിതാക്കളെ സഹായിക്കുന്നത് ജോലിയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് അമേരിക്കൻ യുവതി ടൈലർ എ ഹംഫ്രി. കേൾക്കുമ്പോൾ ഇത് എന്ത് ജോലിയെന്നൊക്കെ തോന്നാം. പക്ഷേ സംഭവം ചില്ലറ പണിയൊന്നുമല്ല. ശമ്പളവും കുറച്ചേറെയാണ്. ഇരുപത്തിയാറ് ലക്ഷത്തിന് മുകളിൽ വരെയാണ് ചില ബേബി നെയിമിങ്ങിന് ടൈലറുടെ പ്രതിഫലമായി ലഭിച്ചിട്ടുള്ളത്. അഞ്ഞൂറിലേറെ കുട്ടികൾക്ക് ഇവർ പേരിട്ട് കഴിഞ്ഞു. ഇരുന്നൂറ് ഡോളർ അഥവാ പതിനേഴായിരം രൂപ മുതലാണ് ടൈലറിന്റെ സർവീസ് തുടങ്ങുന്നത്. വരുന്ന ക്ലയന്റും അവർക്ക് പേര് തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങളും അനുസരിച്ച് തുക കൂടും. മാതാപിതാക്കളുമായി സംസാരിച്ച് അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയാണ് കുട്ടികൾക്കുള്ള പേര് ടൈലർ നിർദ്ദേശിക്കുക. ഇതിൽ ഇരുന്നൂറ് ഡോളറിന്റെ പാക്കേജ് ആണെങ്കിൽ പേരുകൾക്കുള്ള നിരവധി ഓപ്ഷനുമായി ഇമെയിൽ അയക്കും. ഇരുപത്തി ആറ് ലക്ഷത്തിന്റെ എക്സിക്യൂട്ടീവ് പാക്കേജ് ആണെങ്കിൽ കൂടുതൽ സൗകര്യങ്ങളുണ്ടാകും. പേരിന്റെ ജീനിയോളജി സംബന്ധിച്ച റിസർച്ചുകളും കുട്ടിയുടെ പേര് ബ്രാൻഡ് ചെയ്യുന്നതുമെല്ലാം ഇതിന്റെ ഭാഗമാണ്. സെലിബ്രിറ്റികളുടെ മക്കൾക്കാണ് ഇത്തരത്തിൽ സേവനങ്ങൾ കൂടുതലായി ആവശ്യപ്പെടുന്നതെന്ന് ടൈലർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ടൈലർ ഇത്തരത്തിൽ ബേബി നെയിമിംഗ് നിർദ്ദേശിക്കുന്നതിലേക്ക് പ്രൊഫഷണലായി എടുത്തത്. മാർക്കറ്റിംഗും ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ടായിരുന്നു ടൈലർ അതുവരെ ജോലി ചെയ്തിരുന്നത്. ചെറുപ്പം തൊട്ടേ പേരുകളോടും അവയ്ക്ക് പിന്നിലെ കഥകളോടും ഏറെ താല്പര്യമുള്ള ആളായിരുന്നു താനെന്നും ടൈലർ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്ന വീഡിയോസിന്റെ പേരിൽ പലപ്പോഴും കളിയാക്കലുകൾ കേൾക്കേണ്ടി വന്നെങ്കിലും പിന്നീട് ആളുകൾ ടൈലറെ തേടി വരാൻ തുടങ്ങി. ഒരു ലക്ഷത്തിലേറെ പേരാണ് ടിക്ടോക്കിൽ ടൈലറെ ഫോളോ ചെയ്യുന്നത്. പേരിടുക എന്ന ഒറ്റവരിയിൽ ഒതുങ്ങുന്നതല്ല തന്റെ ജോലിയെന്നും ടൈലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാതാപിതാക്കളുമായി സംസാരിക്കുമ്പോൾ പലപ്പോഴും മീഡിയേറ്ററുടെയും തെറാപ്പിസ്റ്റിന്റെയും റോളുകൾ വരെ തനിക്ക് ചെയ്യേണ്ടി വരാറുണ്ടെന്നും ടൈലറിന്റെ വാക്കുകൾ. എങ്കിലും ഇപ്പോഴും തന്നെ ഏറെ പേർ ഓൺലൈനിൽ കളിയാക്കുന്നുണ്ടെന്നും എന്നാൽ അവർ തന്നെ റോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ കഴിയുന്നുവെന്നും ടൈലർ പറയുന്നു.